ഹായ് എല്ലാവർക്കും Avis.
AV's Ruchi-Yathraയിലേക്ക് സ്വാഗതം.
അമ്മ എന്താണ് ഇപ്പൊ ചെയ്യണത്?
കീർലു.
കീർലു മുളങ്കൂമ്പ് അല്ലേ?
മുളങ്കൂമ്പ്. അതാരാ വന്നേക്കണത്?
മുളങ്കൂമ്പ്.
ആ, മുളങ്കൂമ്പ്. ഇതിൻ്റെ തോരൻ, അതായത് സുക്കൻ.
സുക്കൻ ചെയ്യാൻ പോണ്.
സുക്കൻ ചെയ്യാൻ പോണു. ഇത് ഇങ്ങനെ ഇതരിഞ്ഞ് കുനുകുനാന്ന് ഇതരിയണം. ഇതിൻ്റെ ഉപ്പേരി വെക്കാം കേട്ടോ. അത് നീളത്തിൽ.
ഇതിപ്പോ
ഇതിപ്പോൾ സുക്ക കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു.
കിട്ടണ സീസണാ?
ഇത് എനിക്ക് ഇളയച്ചൻ, എൻ്റെ ഇളയച്ചൻ കൊണ്ടുവന്ന് തന്നതാ, എറണാകുളത്തുള്ള ഇളയച്ചൻ. അത് ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ മുളങ്കൂമ്പ് അവർ കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ ഈ കൊല്ലം ഞങ്ങൾ കഴിച്ചില്ല എന്ന് വിനോദേട്ടൻ പറഞ്ഞപ്പോഴാണ് ഇളയച്ചൻ വാങ്ങിച്ച് നമ്മുടെ വിനോദേട്ടൻ്റെ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു ഇത്. അപ്പം സുക്ക ഉണ്ടാക്കാം ഇന്ന്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അത് നാളെ എടുത്തിട്ട് ഉപ്പേരി വയ്ക്കും. വെറുതെ അരിഞ്ഞിട്ട്. ശരിക്കും ഇതിന് ചക്കക്കുരു വേണം കേട്ടോ. ചക്കക്കുരുവും ഇതും എന്ത് ചെയ്യണേലും ചക്കക്കുരു വേണം, എന്നാലേ ഇതിന്
ഇതിങ്ങനെ കുരു കുരുന്നരിയണോ?
ആ ഇത് ഇതിന് സുക്കയ്ക്ക് ഉപ്പേരിക്ക് ഇങ്ങനെ വേണ്ട.
സുക്കെ.
ഉപ്പേരിക്ക് ഇങ്ങനെ നീളത്തിലരിഞ്ഞാൽ മതി. ഇങ്ങനെ വട്ടം വട്ടം പോലെ ചെയ്തിട്ട് നീളത്തിൽ നീളത്തിൽ. നമ്മൾ ഈ കേബേജ്, മറ്റേ ഇതില്ലേ, കേബേജല്ല, കൊപ്പയ്ക്ക അരിയില്ലേ, നീളത്തിൽ കുനുകുനാ നീളത്തിൽ അതേപോലെ അരിയണത്, കൊപ്പയ്ക്ക അരിയണ പോലെ. ഇതിനൊരു ചെറിയ ചവർപ്പൊക്കെ ഉണ്ടാവും. ആ ചവർപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ചക്കക്കുരു ഇടണമെന്ന് പറഞ്ഞത്. വലിയൊരു ചക്കയാണ് കൊണ്ടുവന്നേക്കണേ. ഞങ്ങൾ തപ്പി പിടിച്ച് അന്വേഷിച്ച് അതും കിട്ടി. അത് യാദൃച്ഛികമായിട്ട് കിട്ടിയതാ അത്. അതും കൊണ്ടുവന്നു. ഇനി ഇതരിഞ്ഞ്, ആ ഇത് വേസ്റ്റ്, അതിങ്ങനെ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ ഇതിന്റെ വേസ്റ്റാല്ലേ?
അതറിയാം, എല്ലാവർക്കും അറിയാൻ പറ്റും. എന്താ
നമ്മള് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു മുമ്പ്.
ആ ഞങ്ങൾ മറ്റേ ആദ്യത്തെ ഇതിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഈ തോടാണിത്. ഇങ്ങനെ പൊളിച്ച് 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 മാറ്റണം, എന്നാലാണത്.
പൊളിച്ചിങ്ങനെ ഇത് ചെയ്തിട്ട് ഇങ്ങനത്തെ ഈ ഒരു പരിവാം.
ആ എന്നിട്ട് ഈ നല്ല കിളുന്ത ഭാഗം എടുത്ത് ഇതാവും. ഇതൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കണ്ട. ഇതൊക്കെ കളയാണ് ചെയ്യുക. ഇതിനിങ്ങനെ ആ തോട് കളഞ്ഞ് കളഞ്ഞ് ഇതിൻ്റെ എല്ലാ ഇതും എൻ്റെ മറ്റേ ബാക്കി ആദ്യത്തെ മുൻ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ കൊങ്ങണികൾക്ക് ഇതൊക്കെ അറിയാം, GSBക്കാർക്കൊക്കെ ഇതറിയാം. ചക്ക എത്തി.
ചക്ക നല്ല മണം,
ആ നല്ല മണമുണ്ട്.
പഴുത്ത ചക്ക. ഇതിന്റെ ചക്കക്കുരു എടുക്കാനായിട്ടാണല്ലേ?
അപ്പം അതെ, ചക്കക്കുരു എടുത്തിട്ട് അത് നന്നാക്കി കുനു കുനാന്ന് അതും അരിഞ്ഞ്
ഇപ്പൊ ചക്കയും കൊണ്ടുവരണുണ്ട്.
നല്ല മണം.
ഭയങ്കര മണം. കുറച്ച് നാളായി ചക്ക തിന്നിട്ട്. ചക്കയുടെ ഇതൊക്കെ ഇപ്പൊ കഴിയാറായി, രണ്ടും കഴിയാറായി.
പക്ഷെ ഇത് വെള്ളം കേറിയിട്ടുണ്ടാവില്ലേ?
വാ, അതിൽ വെള്ളമുണ്ട്.
ഇത് സീസൺ കഴിഞ്ഞുട്ടാ, ഇതിന്റെ മുളങ്കൂമ്പിന്റെ സീസൺ കഴിഞ്ഞു.
മുളങ്കൊമ്പിൻ്റെ.
നമ്മുടെ ഇവിടെ പോയതിന് ഉപ്പിലിട്ടത് കിട്ടില്ലേ?
പക്ഷേ അവിടെ എപ്പോഴും കിട്ടും നമുക്ക്. നമ്മുടെ മംഗലാപുരം സൈഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ ഈ ഉപ്പിലിട്ട് വെക്കും. നമ്മളീ മാങ്ങ ഉപ്പിലിട്ട് വെക്കില്ലേ, അതേപോലെ ഇത് അവർ ഉപ്പിലിട്ട് വെക്കും. ഇതിൻ്റെ ആവശ്യത്തിന് അതിൻ്റെ മറ്റേ ഉണക്കമീൻ ചെയ്യണ പോലെ ഈ ഉപ്പിലിട്ട ഉണക്കമീനൊക്കെ വെള്ളത്തിലിട്ട് അതിൻ്റെ കഴുകി അതിൻ്റെ ഉപ്പ് കളയണല്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ ഉപ്പ് കളയും. വെള്ളത്തിലിട്ട് ഉപ്പ് കളഞ്ഞ് അത് ഇതേപോലെ അരിഞ്ഞ് അച്ചാറ് വെക്കാം, ഉപ്പേരി വെക്കാം, സുക്ക, അതായത് തോരൻ. സുക്ക എന്ന് പറയണത് തോരനാണ് കേട്ടോ.
അപ്പൊ നമുക്കിനി തോരൻ ഉണ്ടാക്കണ കാട്ടിക്കൊടുക്കാല്ലേ?
ഉണ്ടാക്കുമ്പോൾ കാണാം. അതെ അതെ,
ആ, നിക്ക് തോരൻ.
ഉണ്ടാക്കണത് കാട്ടിക്കൊടുക്കാലോ.
ആ ആ അതിന് മുമ്പ് ഞാൻ കൊടുക്കട്ടെ.
എന്നിട്ട് പഴുത്ത ചക്ക മധുരം ഉണ്ടാ?
വെള്ളം കയറി.
വെള്ളം കയറി, മധുരം
വെള്ളം കേറിയോണ്ട്
നമുക്ക് കുരുവല്ല വേണ്ടു,
കുറവാ, മധുരമില്ല.
കുരുവല്ല വേണ്ടു.
ചക്കക്കുരു എടുക്കണ്. ഒരാള് ഇവിടെ കീറു നന്നാ തിന്നാണില്ലേ? നീ കുരു എടുത്തോ? എനിക്കിതേ ഇവിടെ ഇതരിയാനുള്ള പണിയുണ്ട്. അച്ഛൻ കുരു എടുത്തോ, ഞാൻ എടുക്കില്ല. കുരു മാത്രം മതിയില്ലേ? അപ്പൊ നമുക്കിനി തോരൻ ഉണ്ടാക്കണത് കാണാം അല്ലേ? ദേ മുളം കൂമ്പ് നന്നാക്കി വെച്ചിട്ടുണ്ട്.
ദേ മുളങ്കൂമ്പ് ഇതാണ് കഴുകി ഞാൻ.
ആ സോറി, അത് ചക്കക്കുരു.
ഇത് മുളങ്കൂമ്പ്, ഇത് ചക്കക്കുരു, ഇത് ഇത്തിരി പരിപ്പ്.
പരിപ്പ്
ആ പരിപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഞാൻ ചേർക്കാന്ന് വെച്ചിട്ടാ.
ചക്കക്കുരു ആണ് ഇട്ടത്, കുരു കുരുന്നരിഞ്ഞത്.
അതെ അതെ. ഇനിയിപ്പോൾ
ഈ മുളങ്കൂമ്പ് അരിഞ്ഞ അതേ ഷേപ്പിൽ തന്നെ അരിയണം അല്ലേ?
അരിയണം. അത്
അവിടെ ഒരു ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാൻ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഇട്ടു,
ഇനി അത് ചൂടാകുമ്പോ കടുക്
കടുക് രണ്ട് ഉലുവ, ഉലുവ വേണ്ട, രണ്ട് കടുക് മാത്രം ഇടാൻ ഞാൻ. പിന്നെ മഞ്ഞപ്പൊടി.
ചൂടായി കടുക് ഇട്ടു. എന്തോരം കടുകമ്മ.
ഏയ് അത് തോന്നണതാ.
ഇനി ആ കടുക് പൊട്ടിക്കട്ടെ അല്ലേ? കടുക് പൊട്ടി. ഇനി മുളക്, ചതച്ച മുളക് പൊടി.
ഇനി കുറച്ച് മുളക് പൊടി, അത് മറ്റേത് ഇടാം, ഞാൻ ചതച്ചത് ഇടാന്ന് വെച്ചിട്ടാ.
അത് എരിവിന് ആവശ്യത്തിനല്ലേ?
അതെ അതെ.
ഇനി എന്താ അടുത്തത്?
പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. വെളിച്ചെണ്ണ ചൂടായപ്പോ എനിക്ക് അങ്ങനെ വരുള്ളൂ നമ്മ എനിക്കറിയാലോ.
മഞ്ഞൾ. ആ ഞങ്ങൾക്കൊക്കെ അങ്ങനെ വരാം, മഞ്ഞപ്പൊടി എന്ന് പറയാം. പക്ഷേ ഇവരിപ്പം കംപ്ലൈൻറ്റ് പറയും മഞ്ഞപ്പൊടിയാണ് അല്ലാണ്ട്.
ഞാൻ എന്നാ ടർമറിക് പൗഡർ എന്ന് പറയാം.
ആ
ഇനി ചക്കക്കുരു നുറുക്കിയതിടാ.
കുരുകുരൂന്നരിഞ്ഞ ചക്കക്കുരു.
കയ്യൊക്കെ പോയി, ഇത് കണ്ട കൈയിൻ്റെ പാട്. പിന്നെ അതെ കുറച്ച് പരിപ്പ് ഞാൻ
പരിപ്പ് കുതിർക്കാൻ വെച്ച പരിപ്പാ.
പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ട് അതെ അതും ഇടേണ്.
ആ പരിപ്പ് ഇട്ടു.
നല്ല ഇത്തിരി വെള്ളവും കൂടി ഇട്ടിട്ട് മൂടി വെക്കാം.
ഉപ്പ് എപ്പോഴടാ?
ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട്.
എണ്ണ ചൂടായി, കടുകിട്ടു, പിന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ടു, ടർമറിക് പൗഡർ ഇട്ടു, പിന്നെ
അതെ അതെ അതെ. ഇനി വെള്ളം ഇടണം.
പരിപ്പ്, അതുപോലെ തന്നെ ചക്കക്കുരു ഇതൊക്കെ ഇട്ടിട്ട്,
ഇനി ഇത് നകയ്ക്ക് കണ്ട, എന്നുവെച്ചാൽ ഇതിൽ നകയ്ക്ക്, അതായത് ഈ കഷ്ണത്തിൻ്റെ മേൽഭാഗം എത്തണ പോലെ കഷ്ണം മുങ്ങിക്കിടക്കണം കണ്ട, വെള്ളം ഒഴിക്കുക.
അതായത് കഷ്ണം മുങ്ങിക്കിടക്കണ പോലെ വെള്ളം ഒഴിക്കുക.
ഇനി ഇത് മൂടി വെക്കുക. ഇനി രണ്ട് തിള വന്ന് കഴിയുമ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് പിന്നെ നമുക്ക് നാളികേരം അതിനകത്ത് ഇട്ടിട്ട് ഒരു ഇത്തിരി ചെറിയ കഷ്ണം ഞാൻ പുളി ഇടും കേട്ടോ.
അത് മൂടി വെച്ച് എത്ര തിള വന്നിട്ട്
മറ്റേ എന്നിട്ട് അത് കൊടംപുളി ഇടും.
കൊടപ്പുളിയാ.
എല്ലാം വെന്തൊക്കെ കഴിഞ്ഞ് ഇതിടുമ്പോൾ, ഏത് നാളികേരം ഇടുമ്പോൾ കേട്ടോ.
ഈ ചിപ്സ് നിങ്ങളാരെങ്കിലും തിന്നിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അമ്മ എന്ത് ചിപ്സാ അമ്മ അത്?
ഓ നമ്മുടെ ആ ആ ആ
സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ചിപ്സാ.
അത് അങ്ങനെ കാണിക്കില്ല, എടുത്ത് കാണിക്കും.
നല്ല ടേസ്റ്റാ. ദേ
ഇനി മലയാളത്തിൽ എന്തിട്ടാ അതിന് പറയണേ?
മധുരക്കിഴങ്ങ്,
ആ മധുരക്കിഴങ്ങിൻ്റെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് പൊട്ടാറ്റോ എന്ന് പറയും.
മധുരക്കിഴങ്ങിൻ്റെ വറുത്തത്. ദേ നല്ല സ്വാദാട്ടാ.
നമുക്ക് വെന്തോന്ന് നോക്കാം കേട്ടോ.
എന്തോ നോക്കാം, നന്നായി തള വന്നിട്ടുണ്ട്.
അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തിള വന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇടരുത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി തരികയുണ്ടായി. പിന്നെ അതാ നമ്മുടെ എന്നിട്ട് കൊടംപുളി അത് ഇടേണ് കേട്ടോ.
പുളി, കൊടംപുളി. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കണ്ടാ?
എന്ത് അതിന് എരിവും ഉപ്പും ഒക്കെ പാകത്തിനാകാൻ വേണ്ടിയിട്ടാണ് അത് ഇടുന്നത്. ഞങ്ങൾ തോരനൊക്കെ ഇടും ഈ സംഭവം, ചെറിയൊരു ഇത്.
അതല്ലമ്മ, ഇതിന്റെ കളർ എന്താ ശരിക്കും ഒരു ബ്ലാക്ക് കളറല്ലേ ഇത്?
ആ അത് പച്ചയായതുകൊണ്ട് അത് പച്ച കൊടംപുളി.
അത്രയും വേണോ ഉപ്പ്? ഇപ്പഴാട്ടാ ഉപ്പിടണത്.
പച്ച അതിപ്പോൾ ഇന്ന് വെയിൽ കണ്ടപ്പോൾ അത് ഉണക്കാനിട്ടിട്ടാ. അപ്പം അതിൽ നിന്ന് തന്നെ രണ്ട് കഷ്ണം ഞാൻ എടുത്തിട്ടതാണ് പച്ച കൊടംപുളി.
ഉപ്പിട്ട് പുളിയിട്ടു.
അതെ.
നീ നന്നായി ഇളക്കി
ഇനി ഇത് വേവും, ഈ വെള്ളം കൊണ്ട് തന്നെ വേവ്.
വേവും.
അത് കഴിഞ്ഞ് ലാസ്റ്റ്
ഇത് വെള്ളം വറ്റിക്കണ
വെള്ളം വറ്റി കഴിയുമ്പോൾ ലാസ്റ്റ് ഞങ്ങൾക്ക് നമ്മുടെ നാളികേരം ഇടും.
നാളികേരം ഇടാം.
ഏയ് നാളികേരം അരച്ചിടണോ വെറുതെ ഇടണോന്നെ?
വെറുതെ ഇട്ടാൽ മതി.
വെറുതെ ഇട്ടാൽ മതി.
വെള്ളം വറ്റിയുണ്ടല്ലേ?
ഞങ്ങൾക്ക് സോയി നാളികേരം.
സോയി നാളികേരം,
ഇത് ചിലർ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടും കേട്ടോ.
നാളികേരം ഇടാം.
ഞാൻ അങ്ങനെ തന്നെ ഇടീണ്.
തോരൻ്റെ ഇത്.
അമ്മ ഈ കീർളു തിന്ന് എന്താ ഉണ്ടാവാ?
എന്തുണ്ടാവാൻ, ഒന്നുമല്ല, അത് കീറും. നമ്മുടെ കൊങ്ങണികളുടെ ഒരു പ്രധാന ഇതാണത്. എന്താ ഇത് നാളികേരമാണ് ഇതിൻ്റെ കൂടുതലും.
കീർളു
നാളികേരവും നമ്മുടെ ചക്കക്കുരു. ഈ അതന്നെ അതന്നെ മതി അല്ലേ?
ചവർപ്പ് ബാലൻസ് ചെയ്യാനാ. മതിയാ നാളികേരം?
നാളികേരം മതി. ഇതെടുത്ത് വയ്ക്കാം.
കഴിഞ്ഞാ?
ഇതിപ്പോൾ ഇല്ല, അത് നന്നായിട്ട് തോരൻ കണ്ടിട്ടില്ലേ നീ? തോരൻ കണ്ടിട്ടില്ലേ? അതിൽ നല്ല ഒലർന്ന് വരണം. ഇതൊന്ന് ഇത് ശരിക്കും നാളെ കഴിക്കാനാ ടേസ്റ്റ്.
എന്നാ നാളെ കഴിച്ചോ.
ഇന്നത്തെക്കാളും അതിങ്ങനെ നന്നായിട്ട് അത് ശരിക്കുണ്ടല്ലോ നമ്മുടെ
ബജ്ജുൻ ബജ്ജുൻ പംക മലയാളത്തിൽ പറയ്.
ബജ്ജ ബജ്ജൻ ബജ്ജൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ ഒലത്തി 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 മറ്റേ റന്നണി വേണം, അതായത് അടുപ്പ്. അതിലാണെന്നുണ്ടെങ്കിൽ ആ കനൽ വെച്ച് നല്ല ഇതിൽ ഇതായിട്ട് കിട്ടും.
ഇങ്ങനെ 2025-ലെ കീർളു ഈറ്റിംഗ്.
മുളങ്കൂമ്പ് കിട്ടാൻ ബുദ്ധിമുട്ടാ.
എല്ലാ കൊല്ലവും കിട്ടാറുണ്ട്.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ, ലിസി പോയപ്പോൾ ഞങ്ങൾ കൊച്ചിക്കൊന്ന് പോയിരുന്നു.
ഈ കൊല്ലം
അവിടെ കിട്ടാണ്ട് ഞങ്ങൾ വിഷമിച്ച് കൊച്ചി എറണാകുളമൊക്കെ കറങ്ങി അവിടെ. ഇപ്പം കഴിയാറായി, കഴിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം ഇത് എൻ്റെ ഇളയച്ചൻ ബാബു ഇളയച്ചൻ കൊണ്ടുവന്ന് തന്നതായതുകൊണ്ട് അത് ഒരു സുഖ്യം ചെയ്യാമെന്ന് വിചാരിച്ച്.
അതെ, എല്ലാ കൊല്ലം തിന്നില്ലെങ്കിൽ ഉറക്കം വരില്ലേ?
നമ്മുടെ ആൾക്കാരൊക്കെ ചെയ്യും ഇത്. കൊച്ചി എറണാകുളമാണ് കൂടുതലും.
നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യേ, മലയാളീസ് ഇട്ടാ.
അപ്പം ഇതാണ് നമ്മുടെ സുഖ്യ.
സുഖേ കഴിഞ്ഞു.
അപ്പം ഞാനൊരു ഇത്തിരി കഴിച്ച് നോക്കട്ടെ.
ഇത് കുറച്ച് ചോറ് ഇതിടാ, എന്നിട്ട് ഒരു പപ്പടം കുഴച്ചങ്ങോട്ട് തിന്നാ.
ഇതില്ലേ?
എങ്ങനെ ഉപ്പ് മുളക് കൂടുതലാന്ന് തോന്നുന്നു, എരിവ് കൂടുതലാന്ന് തോന്നുന്നു.
ഇല്ല, അതിന് എരിവ് വേണം. ഇത് എരിവ് കുറവാ. പക്ഷെ ആ കളറാണ് കേട്ടോ, ഇങ്ങനെ കാണാനുള്ള കളറ് മാത്രമാണ്. ശരിക്കും
ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിലും സാധാ മുളക് പൊടി ഇട്ടാ.
മുളക് പൊടിയാണെങ്കിൽ ഇടാം. പക്ഷെ ഇതിനെ ഈ ചവർപ്പുള്ള കാരണം നല്ല എരിവും വേണം, നല്ല പുളിയും വേണം. അതേപോലെ ചക്കക്കുരു നന്നായിട്ട് ഇടണം. ചക്കക്കുരും പിന്നെ ഞാൻ കുറച്ച് പരിപ്പിട്ടു. ചക്കക്കുരു കുറവായ കാരണം അരിയാൻ പറ്റണില്ല കൈക്ക്, അത്രയും ചക്കക്കുരു ചെറുതായതുകൊണ്ടേ കൈ വേദന എടുക്കും, വിരലുകളൊക്കെ ഇങ്ങനെ മടങ്ങി മടങ്ങി പോകും. അപ്പോൾ ഞാൻ ലേശം പരിപ്പും കൂടി ഇട്ടു.
കഴിഞ്ഞില്ലേ?
പരിപ്പിട്ടിട്ടാണ് ചെയ്തേക്കണത്. കഴിഞ്ഞു, ഇതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റെഡി മുളങ്കൂമ്പിൻ്റെ തോരൻ റെഡിയായി കേട്ടോ.
Kirlasukkae റെഡി. അതായത് മുളങ്കൂമ്പിന്റെ തോരൻ. കണ്ടോ?
എല്ലാവരും ഇത്തിരീശ പ്ലേറ്റ് എടുത്തു കൊണ്ടുവന്നോളൂ, ഞാൻ വിളമ്പിത്തരാം കേട്ടോ.
അതെ.
എന്നാ എന്നാ കഴിച്ചോളൂ.
അപ്പോ
അപ്പം ഇതെല്ലാവരും കാണുക, കിട്ടുമെങ്കിൽ അതെ, കിട്ടുകയാണെങ്കിൽ ഇത് ചെയ്യാം.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇത് ചെയ്ത് നോക്ക്, ഇതിന്റെ അഭിപ്രായം പറയാ.
അതെ അതെ.
നമ്മൾ ഇടയ്ക്കൊക്കെ ആയിരിക്കും വീഡിയോ ആയിട്ട് വരുന്നത്.
അങ്ങനെ.
അപ്പോൾ ബായ്.